കേരളം പോലത്തെ ഒരു സാമൂഹിക സമാധാനം നിലനിൽക്കുന്നൊരു നാട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ പോലും അതിനോട് താരതമ്യം ചെയ്യാൻ കഴിയാത്ത വിധം കേരളം ഉന്നതമായൊരു സാംസ്കാരിക സമാധാനത്തിൻ്റെ ഒരു സാമൂഹിക ഘടനയെ നിലനിർത്തുന്നു. നമ്മുടെ ഇതര സംസ്ഥാനങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ വർഗീയ ധ്രുവീകരണങ്ങൾ അവിടെ സംഭവിക്കുന്നു എന്നതാണ്. നമ്മുടെ ഒരു വലിയ ദൗർഭാഗ്യം പോലെ ഇന്ത്യയിൽ ഗാന്ധി ജനിച്ച നാടായ ഗുജറാത്തിൽ പോലും വലിയ അർത്ഥത്തിലുള്ള വർഗീയ ധ്രുവീകരണങ്ങൾ നടക്കുന്നു. അവിടെയെല്ലാം വർഗീയ കലാപങ്ങൾ ഭീകരമാം വിധം വളർന്നു വന്നത് നമ്മൾ കണ്ടു. 2000-ലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞ വർഗീയ കലാപങ്ങളുടെ അതീവ ഭീകരമായ ദൃശ്യങ്ങളെല്ലാം കണ്ടു. ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇന്നും നമ്മളത് കാണുന്നു. അത് മാംസത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, മനുഷ്യൻ്റെ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ, ചിലപ്പോഴത് ജാതീയതയുടെ പേരിൽ ഒക്കെയുള്ള ഭീകരമായ ധ്രുവീകരണങ്ങൾ, അത്തരത്തിലുള്ള പോളറൈസേഷൻസ് നമ്മൾ കണ്ടപ്പോൾ കേരളം അതിലൊക്കെ വ്യത്യസ്തമായി നിലനിൽക്കാനുള്ള ഒരു വല്ലാത്തൊരു പരിഷ്കരണ നവോത്ഥാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. നാരായണ ഗുരുവിൻ്റെ, VT ഭട്ടതിരിപ്പാടിൻ്റെ, EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ, അതുപോലെ തന്നെ മറുഭാഗത്ത് പിന്നെ മഹാനായ മമ്പുറം തങ്ങളുടെ, അതുപോലെ തന്നെ ബാഫക്കി തങ്ങളുടെ, സീതി സാഹിബിൻ്റെ, ഇങ്ങനെ തുടങ്ങിയ ഒരൊട്ടേറെ നവോത്ഥാനങ്ങളുടെ ഒരു വലിയ സംരംഭം നമ്മുടെ നാട്ടിലുണ്ടായി. അതിൻ്റെയൊക്കെ ഒരു വലിയ ഭാഗമായി നമ്മൾ കണ്ടത് എല്ലാ ഭാഗത്തും ഇപ്പോൾ മന്നത്ത് പത്മനാഭൻ, അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിലെ പാതിരിമാർ, ഇങ്ങനെ തുടങ്ങിയ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടന്ന ഒരു വല്ലാത്തൊരു സാമൂഹിക സമാധാനം. ഈ സാമൂഹിക സമാധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്താണോ അത് നമ്മുടെ നീണ്ട കാലത്തിൻ്റെ പാരമ്പര്യത്തിനെതിരാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നു. അതുപോലെ മുസ്ലിം ഹിന്ദു സമൂഹങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇതെല്ലാം ഈ ചില പ്രത്യേക നരേഷൻസുകൾ സൃഷ്ടിച്ചുകൊണ്ട്, അത്തരം ചില കപോലകൽപ്പിതമായിട്ടുള്ള കഥകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത് എന്നത് നമ്മൾ കാണണം. യഥാർത്ഥത്തിൽ ഇവിടെയെല്ലാം എല്ലാ സമൂഹങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന നേതൃത്വങ്ങളാണ് പ്രധാനം. സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയൊരു ശുഭകരമായൊരു വാർത്ത എന്ന് ഞാൻ കാണുന്നത്, സമീപകാലത്ത് മുനമ്പം ഇഷ്യൂ വല്ലാതെ കത്തിപ്പടരുമെന്ന് വരുമ്പോൾ അവിടെ ഏറ്റവും ആദ്യം ഇടപെട്ടതിലൊരാൾ മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. മുസ്ലിം നേതൃത്വവുമാണ്. കേരളത്തിലെ മുസ്ലിം നേതൃത്വം ഒരുപോലെ ഉണർന്നു നിൽക്കുകയും അവർ ഈ വിഷയത്തെ രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതുപോലെ തത്തുല്യമായി നമ്മൾ കണ്ടത് ഇപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പിന്നെ കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഭയായിട്ടുള്ള ലാറ്റിൻ കത്തോലിക്സുമായി ബന്ധപ്പെട്ട ബിഷപ്പുമാർ 12ഓളം ബിഷപ്പുമാരെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി സർവാത്മന ഓടി വരികയും അവരത് അവരുടെ വികാരങ്ങൾ, അവരുടെ ഹൃദയപരമായ സ്നേഹത്തിൻ്റെ വികാരങ്ങൾ അവർ പ്രകടിപ്പിക്കുകയും രാജ്യത്ത് കേരളീയ സമൂഹത്തിൽ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ സാധ്യമാകുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുകയും ചെയ്ത ഏറ്റവും മനോഹരമായൊരു കാഴ്ച നമ്മൾ ഈ സമീപ ദിവസങ്ങളിൽ കണ്ടു. അതിനർത്ഥം നമ്മുടെ നാടൊരിക്കലും അങ്ങനെ വർഗീയമായി ധ്രുവീകരിക്കപ്പെടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന നല്ലൊരു സമൂഹം ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ്. അവിടെ വിഷം കലക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ അവരാരായാലും, അത് ഏത് രാഷ്ട്രീയമായ തരത്തിലുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായാലും അതിനെ കൃത്യമായ ബോധ്യത്തോടെ ചെറുക്കാനാണ് കേരളീയ സമൂഹം തയ്യാറാവേണ്ടത്. രാഷ്ട്രീയ താല്പര്യങ്ങളുടെ സ്വാർത്ഥമായ അവരുടെ ഭരണപരമോ അല്ലാത്തതോ ആയ താല്പര്യങ്ങൾ നിലനിൽക്കാൻ പലരും ആഗ്രഹിക്കുന്നു. ചിലപ്പോഴൊക്കെ അത് ഇത്തരം ധ്രുവീകരണങ്ങളുടെ മുതലെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അത് പല രാഷ്ട്രീയ പാർട്ടികളെയും നമ്മളതിൽ കാണുന്നു. അതേസമയം അതിനൊക്കെ വിരുദ്ധമായി സമൂഹങ്ങൾ ഒന്നായി നിൽക്കണമെന്ന് നമ്മുടെ സമൂഹ നേതൃത്വം, സമുദായ നേതൃത്വം ആഗ്രഹിക്കുകയും പറയുകയും ചെയ്തു. ആ അർത്ഥത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള, പ്രത്യേകിച്ച് ഞാൻ അക്കാര്യത്തിൽ കേരളത്തിലെ ഈ ലാറ്റിൻ ബിഷപ്പുമാരെ പ്രത്യേകം ഞാൻ അക്കാര്യത്തിൽ അനുമോദിക്കുകയാണ്. കേരളത്തിലെ എല്ലാ വിഭാഗത്തിലെയും ക്രൈസ്തവ സഭകളിലെ പ്രഗത്ഭരായ ബിഷപ്പുമാരെ പ്രത്യേകം ആ കാര്യത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, എന്നാൽ കുറച്ചുകൂടി ഹൃദയം ചേർത്ത് വെച്ച് ഞാൻ അവരെ അഭിനന്ദിക്കുന്നത് ആ സമൂഹത്തിലാണ് ഇപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും അവിടെയെല്ലാം ഒരു വർഗീയ ധ്രുവീകരണത്തിൻ്റെ ചാല് കീറാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കെതിരായി കൃത്യമായ ജാഗ്രത പുലർത്താൻ അവർക്ക് സാധിക്കുന്നു എന്നത് കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്നാൽ അതോടൊപ്പം അവിടെയും ചിലർ ഈ വിഷയത്തിൽ സ്വാർത്ഥമായ താല്പര്യങ്ങളാൽ ഈ സമൂഹങ്ങൾക്കിടയിൽ വിഷം കലക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണാതെ പോകരുത് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. കാരണം അങ്ങനെ വന്നാൽ നാം അഭിമാനത്തോടെ കാത്തുവച്ച, നാം എല്ലാ കാലത്തും ലോകത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിന്ന് പറഞ്ഞ സമൂഹ സമാധാനത്തിൻ്റെ അതീവ മനോഹരമായ ഉദാഹരണമായ കേരളീയ സാമൂഹിക പശ്ചാത്തലം തകർന്നു പോകുമോ എന്ന് നാം പേടിക്കേണ്ടതുണ്ട്. ആ ഭയപ്പാടുകളെ അതൊരു ഉത്തരവാദിത്തപ്പെട്ട പൗരൻ്റെ ഭയപ്പാടായി കണ്ടുകൊണ്ട് തന്നെ ഒരുമിച്ച് നിൽക്കാൻ, അത് മുസ്ലിമായി, ഹിന്ദുവായി, ക്രൈസ്തവനായി, മറ്റേത് മതവിഭാഗത്തിലോ മതവിഭാഗങ്ങളല്ലാത്ത വിശ്വാസങ്ങളില്ലാത്തവരായിട്ടോ ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന സമാധാനത്തിൻ്റെ തുരുത്തായി നമ്മുടെ നാടിനെ എന്നും നിലനിർത്താൻ ഈ ജാഗ്രത ഉണ്ടാകണം എന്നതാണ് നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. എല്ലാ തരത്തിലുള്ള ഈ ഇത്തരം വിവാദങ്ങൾ വരുമ്പോഴും ആ വിവാദങ്ങളെ ജാഗ്രതയോടെ അവധാനതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നല്ല ഒരു നേതൃത്വമായി നമ്മുടെ എല്ലാ സമുദായ നേതൃത്വങ്ങൾക്കും ഉയർന്നു വരാൻ സാധിക്കണം എന്നതാണ് പ്രത്യേകിച്ച് ഉണർത്താനുള്ളത്. എല്ലാ രീതിയിലും നന്മയുണ്ടാകണം, അതാണ് നമുക്കാവശ്യം. സമാധാനമുണ്ടാകണം, അതാണ് പ്രധാനം. നമ്മുടെ എല്ലാ പ്രാർത്ഥനയിലും നമുക്കത് കാണാൻ കഴിയും. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായൊരു പ്രാർത്ഥനയാണ് എവിടെ നോക്കിയാലും സമാധാനമുണ്ടാകണമേ എന്ന പ്രാർത്ഥനയാണ്. ഞാൻ കാണുന്നതും സമാധാനാകണം, കേൾക്കുന്നതും സമാധാനാകണം. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവ, ദേവന്മാരെ ഞങ്ങൾ കേൾക്കുന്നത് സമാധാനമാകണം. ഭദ്രം പശ്യാമ, കാണുന്നതും സമാധാനമാകണം. അങ്ങനെ പാടാനും പറയാനും പ്രാർത്ഥിക്കാനും കഴിയുന്ന ഒരു ജനതയുടെ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന വർഗീയത, ആ സംസ്കാരത്തെ നശിപ്പിച്ചു കളയുന്ന വർഗീയത ആരും പടർത്താതിരിക്കാനുള്ള ജാഗ്രത നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സമൂഹ നേതാക്കൾക്കുണ്ടാവലാണ് പ്രധാനം എന്നുകൂടി ഉണർത്തുന്നു. അതുകൊണ്ടാണ് മുസ്ലിം നേതൃത്വം വളരെ രമ്യമായൊരു പരിഹാരത്തിന്, അവർക്കൊരു ബുദ്ധിമുട്ടും വരാത്ത പരിഹാരത്തിന് വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നത് കൂടി വളരെ നന്നായി നമ്മൾ ഈ സാമൂഹിക പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ പക്ഷം.